കൊതുകുകളെ ചെയ്യും മുട്ടകൾ ആപത്ത്. ചറപറ ചറപറ മഴ പെയ്യും നേരത്ത് തരും ഒരു കെയർലെസ് ജീവന് വിപത്ത്. EDC കൊതുകിന്റെ പ്രശ്നം തീർത്ത് കൊണ്ടൊരു വല സൃഷ്ടിക്ക മഹമ്മരിക്കൊരു തട. EDC കുരുവിട കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനും വിട. വൃത്തി കരുതൽ, dry day, careful, no tension.
ടയറുകൾ, കുപ്പികൾ, ഓടകൾ, പാത്രങ്ങൾ എല്ലാറ്റിനുമുള്ള വെള്ളത്തിനാപത്ത്. കൊതുകിന്റെ ജീവനോട്
കൊതുകുകളെ ചെയ്യും മുട്ടകൾ ആപത്ത്. ചറപറ ചറപറ മഴ പെയ്യും നേരത്ത് തരും ഒരു EDC
കയറും കളയാൻ നേരം വേഗം നേരായാൽ ഒരു മുന്നിൽ നിൽക്കും നമ്മുടെ ജീവൻ. പറ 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 തീയായി പടരും കൊതുകിൻ
കരുതൽ, dry day, careful,
no tension. ക്ലോസായി നിൽപ്പതും ഒരു വിനയായി പടരും പനിയായി. ഇനി
ടയറുകൾ, കുപ്പികൾ, ഓടകൾ, പാത്രങ്ങൾ എല്ലാറ്റിനുമുള്ള
വെള്ളത്തിനാപത്ത്. കൊതുകിന്റെ ജീവനോട് മടിയുടെ കയ്യിൽ ജീവിതം ഒരു പുറത്തിരി നേരം നേരം കളയാൻ നേരം ജാഗ്രത വേഗം നേരായാൽ ദിവ്യപടി മുന്നിൽ നിൽക്കും നമ്മുടെ ജീവൻ. പറ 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 തീയായി പടരും കൊതുകിൻ മുട്ടകളോടോ ബായ് പറ. ഇരുചെവിയും ക്ലോസായി നിൽപ്പതും ഒരു വിനയായി പടരും പനിയായി. ഇനി പിന്നോട്ടായാലുള്ളൊരു സമയമതില്ലെന്നോർമ്മിച്ചോളൂ. EDCയിൽ നിന്നൊരു മോചനം എന്റെയും നിന്റെയും നമ്മുടെ കയ്യിൽ. ജീവിതം ഒരു കുറി തിരികെ മടക്കൽ, ശ്രദ്ധയും ഒരു പടി തീക്ഷണമാക്കൽ, ജാഗ്രതയാക്കൽ, തലമുറ കാക്കൽ, ഭൂമിയെ.
കൊതുകു വളരുവാനിടമില്ലാതെ പരിസരം വൃത്തിയാക്കണേ. വീടും വളപ്പും പൊതുസ്ഥലങ്ങളും ശുചിയോടെന്നും തിളങ്ങണേ.
മഴയെത്തും മുൻപേ നമ്മുടെ വീട്, നമ്മുടെ സ്ഥാപനം, നമ്മുടെ പൊതുസ്ഥലം, നമ്മുടെ പരിസരം മഴയ്ക്ക് മുൻപേ കൊതുക്, എലി, മറ്റു രോഗാണുക്കൾ വളരുന്ന സാഹചര്യം ദിവസവും പരിശോധിച്ച് ഇല്ല എന്ന് ഉറപ്പുവരുത്തുക.
കുപ്പി, ചിരട്ട, പ്ലാസ്റ്റിക് കപ്പുകളിട്ടു മൂടിയ പ്ലാസ്റ്റിക് ഷീറ്റുകൾ, മുട്ടത്തോട് പോലും കൊതുകിന്റെ വളർത്തു കേന്ദ്രമതോർക്കണം.
വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം തീർത്തും ഒഴിവാക്കുക. മാലിന്യങ്ങൾ വലിച്ചെറിയാതെ സുരക്ഷിതമായി സംസ്കരിക്കുക. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക.
ഡെങ്കിപ്പനിയും.